إن الحمد لله الحمد لله الذي وحده والصلاة والسلام على من لا نبي بعده. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമദാനിലെ നമ്മളെ എത്തിച്ചതും നമ്മളുടെ ഈ കർമ്മങ്ങളും നമ്മുടെ ഇരുത്തവും നോമ്പും സ്വദഖയും നമസ്കാരവും എല്ലാ അമലുകളും നാളെ മീസാനിൽ കനം തൂങ്ങുന്ന അമലുകളായി തീർക്കുമാറാവട്ടെ. ഇന്നത്തെ വിഷയം ഷിർക്കിൻ്റെ നാൾവഴികൾ. പൊതുവെ കേൾക്കുമ്പോൾ തന്നെ ഒരു അരോചകമായൊരു വിഷയമാണ്. കാരണം പുണ്യങ്ങൾ നേടിയെടുക്കുവാൻ പ്രയത്നിക്കുന്ന, അതിന് ആവേശം നൽകുന്ന ഒരു പരിശുദ്ധമാക്കപ്പെട്ടൊരു മാസത്തിലാണ് നാം ഉള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു ദിക്റോ ദുആയോ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു സ്വീകാര്യതയും ഉണ്ടാവും, എല്ലാവരും അത് പ്രാവർത്തികമാക്കാനും കാരണമാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി റമദാനിൽ നാം പലപ്പോഴും കേട്ടിട്ടുണ്ട്, മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരെങ്കിലും ഈമാനോടുകൂടിയും ഇഹ്തിസാബോടുകൂടി, അതായത് പ്രതിഫലോച്ഛയോടുകൂടി, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും ഈമാനോടുകൂടിയും അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുകയും അതുപോലെ നോമ്പ് നോൽക്കുകയും ചെയ്താൽ അവൻ്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് നാം ഈ റമദാനിൻ്റെ തുടക്കം മുതലേ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് രണ്ട് ഷർത്താണ് അതിൽ പറഞ്ഞത്. ഒന്ന് ഈമാൻ. ഈ ഈമാൻ എന്നതിൻ്റെ വിരുദ്ധമാവുന്ന കാര്യമാണ് ശിർക്ക്. പൊതുവെ ശിർക്കിനെ കുറിച്ച് പറയപ്പെടൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കൽ കുറവാണ്. എന്താണ് ശിർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശിർക്ക് എന്ന പദത്തിൻ്റെ അർത്ഥം പങ്കു ചേർക്കുക. ഇപ്പോൾ ഇവിടെ കമ്പനികളെ പറയുന്നത് ശരീക്ക, ശരീക്ക്, അതായത് ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ഷെയർ ചെയ്ത് കോൺട്രിബ്യൂഷൻ ഉണ്ടാക്കി അങ്ങനെ ചെയ്യുന്നതിനാണ് ശരീക്ക എന്ന് പറയുന്നത്. അതുപോലെ അള്ളാഹുവിൻ്റെ ദാത്തിലോ സിഫാത്തിലോ അഫാലിലോ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മുടെ ഇബാദത്തായിക്കോട്ടെ പ്രാർത്ഥനയായിക്കോട്ടെ അള്ളാഹുവിനെ കൂടാതെ മറ്റൊരാളെ പങ്കു ചേർക്കുമ്പോഴാണ് ശിർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണത് തുടങ്ങിയത്? ലോകത്ത് ശിർക്ക് എങ്ങനെയാണ് ആരംഭിച്ചത്?
മഹാനായ സാഹിബ് സിർ ഹുദൈഫത്തുൽ യമാനി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എന്തെങ്കിലും ഒരു രഹസ്യം ആരോടെങ്കിലും സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ടെങ്കിൽ അത് ഹുദൈഫത്തുൽ യമാനിയോടാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, കാന അന്നാസു യസ്അലൂന റസൂലുള്ളാഹി അനിൽ ഖൈർ, ജനങ്ങളെല്ലാവരും ജനങ്ങളെല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖൈറിനെ കുറിച്ചാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. എല്ലാവരും നന്മകളെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഞാൻ വകുൻതു അസ്അലുഹു അനിശർ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തിന്മയെക്കുറിച്ചാണ് കൂടുതൽ അന്വേഷിച്ചു കൊണ്ടിരുന്നത്. എന്തുകൊണ്ടെന്നാൽ മഖാഫഖത അൻ യുദ്രിക്കിനി, അതായത് എനിക്ക് ആ തിന്മയെ തൊട്ട് രക്ഷ നേടുവാൻ, അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ വേണ്ടിയായിരുന്നു ഞാൻ കൂടുതലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അങ്ങനെ ചോദിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ശിർക്കിനെ കുറിച്ച് പഠിക്കൽ, അതറിഞ്ഞിരിക്കൽ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. മക്ക, പരിശുദ്ധ കഅബ സ്ഥിതി ചെയ്യുന്ന മക്ക, ഇബ്രാഹിം നബി അലൈഹി സ്വലാം മകൻ ഇസ്ലാം ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം കൂടി പടുത്തുയർത്തിയ പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവെ ആരാധിക്കുവാനായി ഉയർത്തപ്പെട്ട പരിശുദ്ധ കഅബ. ആ കഅബയിൽ റസൂ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും ഹാജറിനെയും കൂട്ടി അവിടെ ഉപേക്ഷിച്ചു പോയി. പിന്നീട് സംസം ഉറവ അവിടെ ഉടലെടുത്തു. സ്വാഭാവികമായി ആ ഊഷരഭൂമിയായിരുന്ന മക്കയിൽ യാത്രാസംഘങ്ങൾ അവിടെ തമ്പടിച്ചു. അവിടെ ഒരു സമൂഹം രൂപപ്പെട്ടു. അങ്ങനെ തൗഹീദിലായിരുന്ന ആ ഒരു ജനത ഇബ്രാഹിം നബി സല്ലല്ലാഹു അലൈഹി സ്വലാമിൻ്റെ ശരീഅത്തനുസരിച്ച് ജീവിച്ചു കൊണ്ടിരുന്ന ആ ഒരു ജനത അവിടെ പതിയെ പതിയെ ശിർക്ക് കടന്നു വരികയായിരുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ അവർക്കിടയിലെ ഹുസാ ഗോത്രത്തിലെ നേതാവായിരുന്ന അംറുബ്നു ലുഐ ഹുസായി അവിടുത്തെ ഒരു പുരോഹിതനായിരുന്നു, ഒരു കാരണവർ, ഗോത്ര കാരണവരായിരുന്നു. അയാൾ ഒരിക്കൽ ഷാമിലേക്ക്, ഇന്നത്തെ സിറിയ ഫലസ്തീനൊക്കെ ഉൾപ്പെടുന്ന ആ പ്രദേശം, ഷാമിലേക്ക് കച്ചവടാർത്ഥം യാത്ര പോയി. അപ്പോൾ അവിടെ നോക്കുമ്പോൾ അവിടുത്തെ അമാലിക്കുകൾ, അവിടെയുള്ള ജനങ്ങൾ അവിടെയുള്ള ജനങ്ങൾ കുറേ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത്, അവർക്ക് മുമ്പിൽ സുജൂദ് അർപ്പിക്കുന്നതുമെല്ലാം കാണുകയുണ്ടായി. അദ്ദേഹത്തിന് ആശ്ചര്യമായി. ആദ്യമായിട്ടാണ് തൗഹീദിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ജനതയിൽ നിന്ന് അദ്ദേഹം യാത്ര പോയി അവിടെ ഒരു വിഗ്രഹത്തെ കാണുന്നതും ആ വിഗ്രഹത്തിന് മുൻപിൽ ജനങ്ങൾ സുജൂദ് അർപ്പിക്കലും അവരുടെ പ്രാർത്ഥനകളുമെല്ലാം അർപ്പിക്കുന്നതുമെല്ലാം കാണുന്നത്. അത് അയാൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? പറഞ്ഞു, ഇത് ഞങ്ങളുടെ ആരാധ്യമൂർത്തി ആരാധനാമൂർത്തികളാണ്. ഞങ്ങൾക്ക് മഴ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്നിന്ന വിഗ്രഹത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കും. ഞങ്ങൾക്ക് പട്ടിണിയാണെങ്കിൽ ഈ ഈ കാണുന്ന വിഗ്രഹത്തിന് മുന്നിൽ ഞങ്ങൾ പ്രാർത്ഥിക്കും. അതുപോലെ ഞങ്ങൾക്ക് രോഗമോ മറ്റുള്ള അവസ്ഥകളാണെങ്കിൽ ഈ വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കും എന്നെല്ലാം പറഞ്ഞു. അദ്ദേഹം ഒരു കച്ചവടക്കാരനായതുകൊണ്ടും മറ്റും ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഇതൊരെണ്ണം എനിക്കൊരെണ്ണം സംഘടിപ്പിച്ചു തരാമോ എന്ന് ചോദിച്ചു. അവിടെ നിന്ന് ഒരു ഹുബുല് എന്ന് പേരുള്ള ഒരു വിഗ്രഹം അവർക്ക് നൽകുകയും അംറുബ്നുൽ ലുഐ ആ വിഗ്രഹവുമായി മക്കയിലേക്ക് തിരിച്ചെത്തി. അയാളൊരു കാരണവരായതുകൊണ്ടും അവിടുത്തെ ഒരു തലമുതിർന്ന നേതാവും പുരോഹിതനുമെല്ലാം ആയതുകൊണ്ടും ആ ഒരു പ്രതിഷ്ഠ അവിടെ സർവ്വസാധാരണമായി. കാരണം അവിടുത്തെ അവിടെയുള്ള ആളുകൾ ഇയാളെന്താണ് ചെയ്യുന്നതോ അതനുസരിച്ച് ചെയ്യാൻ കാത്തിരിക്കുന്ന ആളുകളായിരുന്നു. അപ്പോൾ പതിയെ പതിയെ ഓരോരോ കാര്യങ്ങളിൽ അവരങ്ങനെ തേട്ടങ്ങൾ, സഹായാർത്ഥനകൾ ഈ ഹുബുല് എന്ന് പറയുന്ന വിഗ്രഹത്തിന് മേൽ അർപ്പിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി പടുത്തുയർത്തപ്പെട്ട കഅബ ഷെരീഫിൽ വിഗ്രഹാരാധന, ബിംബം പ്രതിഷ്ഠിക്കപ്പെടുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കം ഫതഹ് പിടിച്ച മക്കം പിടിച്ചടക്കിയപ്പോൾ മക്കം ഫതഹിന് ശേഷം കഅബയിൽ കയറി വിഗ്രഹങ്ങൾ തച്ചുടക്കുന്ന ഒരു കഥയുണ്ട്, ചരിത്രമുണ്ട്. മുന്നൂറിൽ പരം വിഗ്രഹങ്ങളന്നുണ്ടായിരുന്നു എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ പറയപ്പെടുന്നത്. കൂടാതെ ഇയാൾ വേറൊരു കാര്യം കൂടി ചെയ്തു. അന്നും ഹജ്ജുണ്ടായിരുന്നു. ഇബ്രാഹിം നബിക്ക് ശേഷം അന്ന് നിലനിന്നു പോരുന്ന ഹജ്ജുണ്ടായിരുന്നു. ആ ഹജ്ജിൽ നാം എല്ലാം കേട്ടിട്ടുള്ളത് പോലെയുള്ള തൽബിയത്ത് അതായിരുന്നു ഈ ഇയാൾ വന്ന് ഈ വിഗ്രഹാരാധന തുടങ്ങുന്നതിന് മുമ്പ് വരെ നിലനിന്ന് പോന്നിരുന്നത്. നാമെല്ലാം കേട്ടിട്ടുണ്ട്. നമുക്ക് അത് കേൾക്കുമ്പോൾ തന്നെ ഒരു ആവേശമാണ്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ടി വിയിലും മറ്റും നമ്മൾ കാണാറുള്ളതാണ് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹുവെ നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ വന്നിരിക്കുന്നു, ഹജ്ജിനായി വന്നിരിക്കുന്നു. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, നിനക്ക് യാതൊരു പങ്കുകാരനുമില്ല. ഇന്നൽ ഹംദ, നിനക്കാകുന്നു സർവസ്തുതിയും, വന്യഅമത, നിന്നിൽ നിന്നാകുന്നു അനുഗ്രഹങ്ങളേറെയും, ലക വൽ മുൽക്ക്, നീയാകുന്നു എല്ലാത്തിൻ്റെയും രാജാധികാരവും. ഇതിനിടയ്ക്ക് ഇതിനിടയ്ക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഇത് കേൾക്കുകയാണ്. ഹജ്ജ് നടക്കുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് മക്കം ഫത്തഹിന് മുൻപ് ഹജ്ജിൻ്റെ ഈ തൽബിയത്തിൻ്റെ പദങ്ങൾ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. അപ്പോൾ റസൂൽ ഇത് കേൾക്കുമ്പോൾ പിന്നെ അടുത്ത വാചകം പറയാൻ തുടങ്ങുമ്പോഴത്തേനും നിർത്ത് നിർത്ത്, വൈലക്കും ഖദിൻ ഖദിൻ, നിർത്ത്, നിങ്ങൾക്ക് നാശം, നിങ്ങൾക്ക് നാശം എന്ന് പറയുകയാണ്. അടുത്ത വരി ഏതാണ്? ലബ്ബൈക ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക. അള്ളാഹുവെ, നിനക്ക് ഒരു പങ്കുകാരനുണ്ട്, തംലിക്കുഹു വമാ മലക, ആ പങ്കുകാരനും നിന്റെയാണ്, അവൻ ഉടമപ്പെടുത്തിയതും നിന്റെയാണ്, അതും നിനക്കുള്ളതാണ്. അത് ആദ്യമായി ഇബ്ലീസാണ് അങ്ങനെ പറഞ്ഞതെന്നും പറയുന്നുണ്ട്, അംറുബ്നു ലുഹൈയാണ് ഇത് കൊണ്ടുവന്നത് എന്നും പറയുന്നുണ്ട്. ഏതാവട്ടെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതവിടെ വെച്ച് അവസാനിപ്പിക്കുകയും വീണ്ടും പഴയ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ നമ്മെ പഠിപ്പിച്ച തൽബിയത്ത് അവിടെ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. അന്ന് മക്കം ഫതഹിന് ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയിൽ നിന്നും വിഗ്രഹങ്ങൾ തച്ചുടച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വിഗ്രഹങ്ങളാണ് അല്ലാത്ത, അലുസ്സ, വൽമനാത്ത്, പിന്നെ ഇസാഫ്, നായില. ഇസാഫ് നായില അവർ കാമുകി കാമുകന്മാരായിരുന്നു. മക്കയുടെ പരിസരത്ത് വെച്ച് അവർ വേണ്ട പ്രവർത്തികൾ ചെയ്തപ്പോൾ അവർ അള്ളാഹു കല്ലാക്കി മാറ്റി. ആ ജനങ്ങൾ, പാമ്പന്മാരായ ആ ജനങ്ങൾ അതിനെയും ആരാധിക്കാൻ തുടങ്ങി. അത്തരം കാര്യങ്ങൾക്ക് അത്രത്തോളം ജഹാലത്ത്, വിവേകമില്ലായ്മ നിറനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് ഉണ്ടായിരുന്നത്. ഇനി ലോകത്താദ്യമായി ശിർക്ക് കടന്നു വന്നത് എങ്ങനെയാണെന്ന് നാം പഠിക്കേണ്ടത്.
അൻ അബി ദർദ റളിയല്ലാഹു അൻഹു ഖാല ഔസാനി ഖലീലി അൻ ലാ തുശ്രികു ബില്ലാഹി ശൈഅൻ വഇൻ ഖുത്തിഅത വഹുരിഖത. എന്തിനു വേണ്ടിയാണ് ഈ ശിർക്കിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്? അബി ദർദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഔസാനി ഖലീലി, എൻ്റെ എൻ്റെ സുഹൃത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിക്കുകയാണ്, എൻ്റെ സുഹൃത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കൊരു വസിയത്ത് നൽകി, അല്ലാ തുശ്രികു ബില്ലാഹി ശൈഅൻ, നീ ഒന്നിലും നീ ഒന്നിലും പങ്കു ചേർക്കരുത്. വ ഇൻ ഖുത്തിഅത, നിന്നെ അറുക്കപ്പെട്ടാലും, വഹുരിഖത, നിന്നെ കരിക്കപ്പെട്ടാലും, നിന്നെ കത്തിച്ച് കളഞ്ഞാലും, ജീവനോടെ കത്തിച്ച് കളഞ്ഞാലും, നെടുകെ പിളർന്ന് നിന്നെ കഷ്ണം കഷ്ണമായി അരിഞ്ഞു കളഞ്ഞാലും നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പങ്കു ചേർക്കുന്നത് അതെങ്ങനെയാണ് വന്നത് എന്നുള്ളത് നാം ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നന്നായിരിക്കും. പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, കാനന്നാസു ഉമ്മത്തൻ വാഹിദ, മനുഷ്യർ ഒരൊറ്റ സമുദായമായിരുന്നു. ആദം നബി അലൈഹി സ്വലാമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി ഭൂമിയിലേക്ക് വന്നു. അവിടെ നിന്ന് പതിയെ പതിയെ ഒരു ജനത രൂപപ്പെട്ടു. മക്കളും മക്കളും മക്കളുമായി സന്താനങ്ങൾ പെരുകി ജനസംഖ്യ കൂടി. അങ്ങനെ അവരെല്ലാവരും ഒറ്റ സമുദായമാണ്. ഇന്ന് ലോകത്ത് മുസ്ലിം എന്നൊരു വിഭാഗം മാത്രമേ ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് ശിർക്ക് കടന്നു വന്നത്? സൂറത്ത് യൂനുസിൽ വമാ കാന അന്നാസു ഇല്ലാ ഉമ്മത്തൻ വാഹിദ, അവർ ഒറ്റ സമുദായമായിരുന്നു. ഫഖ്തലഫു, അവർ പിന്നീട് അവർ ഭിന്നിച്ചു. ആ ഭിന്നിപ്പിന്റെ കാരണങ്ങളാണ് നാം മനസ്സിലാക്കുവാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. നൂഹ് നബി അലൈഹിസ്സലാം ആദ്യത്തെ റസൂലാണ്. നൂഹ് നബി അലൈഹിസ്സലാം ഉലുൽ അസ്മകളിൽപ്പെട്ട അഞ്ച് പ്രവാചകന്മാർ. ഉലുൽ അസ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് പ്രവാചകന്മാരുടെ പേര് നമ്മെ പഠിപ്പിക്ക പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ ശ്രേഷ്ഠരായ അഞ്ച് പ്രവാചകന്മാർ: നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഈസ നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി അലൈഹിസ്സലാം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവരെ ഉലുൽ അസ്മകൾ എന്ന് വിശേഷിപ്പിച്ചത് കൂടുതൽ പരീക്ഷണങ്ങൾക്ക് വിധേയമാവുകയും അത്തരം പരീക്ഷണങ്ങളിൽ അവർ ദൃഢനിശ്ചയതയോടുകൂടി അള്ളാഹുവിൽ തവക്കുലായി നിലകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ഉലുൽ അസ്മകൾ എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ നൂഹ് നബിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ആദം നബിക്ക് ശേഷം പത്ത് തലമുറ പത്തു തലമുറ അത് നമ്മളുടെ ഈ അറുപത് വയസ്സ് അല്ലെങ്കിൽ ഒരു നൂറ് വയസ്സ് എന്നുള്ളൊരു കണക്ക് കൂട്ടി വെച്ചിട്ട് പറയാൻ പറ്റില്ല. കാരണം നൂഹ് നബിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടം, അദ്ദേഹം ദഅവത്ത് നടത്തിയത് തന്നെ തൊള്ളായിരത്തി അൻപത് വർഷം എന്നാണ് പറയപ്പെടുന്നത് ഖുർആനിലുള്ളത്. അപ്പോൾ അവരുടെ കാലഘട്ടം വളരെ ദൈർഘ്യമാണ്. പത്ത് തലമുറ കഴിഞ്ഞപ്പോൾ ആ സമുദായത്തിലുണ്ടായിരുന്ന അവരെല്ലാവരും മുസ്ലിങ്ങളായിരുന്നു, മുവഹിദുകളായിരുന്നു. ആ സമുദായത്തിലുണ്ടായിരുന്ന സ്വാലിഹീങ്ങളായ കുറച്ചാളുകൾ, അവരെക്കുറിച്ച് സൂചിപ്പിക്കുന്നതാണ് സൂറത്ത് നൂഹിൽ. അവരുടെ പേര് പറയപ്പെടുന്നുണ്ട്. വദ്, സുവാഅ്, യഊസ്, യഊഖ്, വനസ്ർ. ഈ അഞ്ച് പേര്, അഞ്ച് പേർ അന്നത്തെ മഹാന്മാര്. അവർ സ്വാലിഹീങ്ങളായിരുന്നു. ജനങ്ങൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കുന്ന, ജനങ്ങളെ സംസ്കരിച്ചിരുന്ന, അള്ളാഹുവിനോട് അള്ളാഹുവിൻ്റെ ഔലിയാക്കളായിരുന്ന മഹാന്മാരായ വ്യക്തികളായിരുന്നു ഈ അഞ്ചു പേർ. ഈ വിഷയത്തെക്കുറിച്ച് ഈ സൂറത്ത് നൂഹിൻ്റെ ഈ പേരുദ്ധരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, വഹിയ അസ്മാഉ റിജാലിൻ സ്വാലിഹീന മിൻ ഖൗമി നൂഹ്. അവർ നൂഹ് നബിയുടെ ജനതയിലെ സ്വാലിഹീങ്ങളിൽപ്പെട്ട വ്യക്തികളായിരുന്നു. ഫലമ്മാ ഹലകു, ഇവർ മരണമടഞ്ഞപ്പോൾ അവരുടെ കാലശേഷം ഔഹ ശൈത്വാനു ഇലാ ഖൗമിഹിം അൻ അനിൻസിബു ഇലാ മജാലിസിഹിം. ഔഹ ശൈത്വാനു, ശൈത്വാൻ അവരുടെ അടുക്കൽ പ്രവേശിച്ചു, അവരുടെ അടുക്കൽ വന്നിട്ട് വസ്വാസ് ഉണ്ടാക്കി. ഇലാ ഖൗമിഹിം, ആ ജനതയുടെ അടുക്ക്. അനിൻസിബു ഇലാ മജാലിസിഹിം, അവർ ജീവിതകാലഘട്ടത്തിൽ ചെലവഴിച്ചിരുന്ന, ദറസ് നടത്തിക്കൊണ്ടിരുന്ന, അവർ ആരാധനകൾ നടത്തിക്കൊണ്ടിരുന്ന മറ്റും സ്ഥലങ്ങളിൽ അല്ലത്തീ കാനു യജ്ലിസൂന ഫീഹ അൻസ്വാബ, ഒരു നാട്ടക്കുറി, ഒരടയാളം പോലെ, അവരുടെ സ്മരണയ്ക്കായി ഒരടയാളം പോലെ ഒരു നാട്ടക്കുറി സ്ഥാപിക്കാനായിട്ട് പറഞ്ഞു. നിസ്സാരമായൊരു കാര്യം, അവരൊരു സ്മരണ നടത്തുക. ഇപ്പം നമ്മളാണെങ്കിലും ഒരു പ്രമുഖ വ്യക്തിയൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു മെമ്മോറിയലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇപ്പോൾ ഗാന്ധിജിയുടെ സംഭവങ്ങൾ എന്ന് പറ ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ എന്ന് പറഞ്ഞ പോലെ അത്രേ അവർ ഉദ്ദേശിച്ചുള്ളൂ. വസമ്മൂഹ ബി അസ്മാഹിഹിം, എന്നിട്ട് അതിന് ഓരോരുത്തർക്ക് ഓരോന്നിനും പേര് നൽകാനും പറഞ്ഞു. ഇത് ഇന്നാള് വദ്ദിരുന്ന സ്ഥലം, സുവായിരുന്ന സ്ഥലം എന്നെല്ലാം പറഞ്ഞിട്ട് അതിനുള്ള പേര് നൽകാനും പറഞ്ഞു. ഫഫഅലു, അവരപ്രകാരം ചെയ്തു, ആ ജനങ്ങൾ അപ്രകാരം ചെയ്തു. ഫലം തുഅബദ്, അപ്പോൾ ആരാധിക്കപ്പെട്ടില്ല, അപ്പോ ആരാധിക്കപ്പെട്ടില്ല. ഹത്താ ഇദാ ഹലക ഉലായിക വതൻശഖുൽ ഇൽമ്. ഹത്താ ഇദാ ഹലക, അതായത് ഇൽമ് ഉയർത്തപ്പെട്ടപ്പോൾ, ഇത് എന്തിനു വേണ്ടിയാണോ സ്ഥാപിച്ചത്, ആ സ്ഥാപിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് അറിയാവുന്ന ആ ജനങ്ങൾ, ആ തലമുറ, അവർ മരണപ്പെട്ടപ്പോൾ പിന്നീട് അടുത്തൊരു കൂട്ടർ വന്നു, അടുത്ത ജനത, അവരുടെ അവരുടെ സന്താനങ്ങൾ, അവരുടെ സന്തതികൾ.
അവരുടെ സന്തതികൾ വളർന്നപ്പോൾ സ്വാഭാവികമായിട്ട് കാണപ്പെടുന്നത് ഇപ്പോൾ അവരെ ഖബർസ്ഥാനാണെങ്കിൽ അവരുടെ അവരെ അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലത്തും ഇതുപോലെ നാട്ടക്കുറ്റികളുണ്ടായിരുന്നു, അടയാളങ്ങൾ. ഒരു പ്രദേശത്ത് എല്ലാ ഖബറും ഒരേപോലെ ഇരിക്കുകയും അതിൽ ചിലത് മാത്രം വ്യത്യാസപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനോടൊരു ആദരവുണ്ടാവും. ഇവിടെയാണെങ്കിൽ തന്നെ ഒരു അഞ്ചാറ് കസേര ഒരേപോലുള്ള കസേരയും ഒരു കുറച്ചുകൂടി ഗാംഭീര്യമുള്ളൊരു കസേര ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആയിരിക്കുന്നതൊരു പ്രമുഖ വ്യക്തിത്വമാണെന്ന് നമുക്ക് തോന്നും. എന്ന് പറഞ്ഞ പോലെ തന്നെ ആ അവരെ അടക്കം ചെയ്തിരുന്ന അവരുടെ ഖബറിങ്കൽ ഈ ഈ വിഗ്രഹത്തിൻ്റെ ഈ നാട്ടക്കുറിയിൽ ഈ ജനങ്ങൾ, ഈ ഇൽമില്ലാത്ത ജനങ്ങൾ, അവർക്ക് തോന്നുകയാണ് എന്തായിരിക്കും ഇങ്ങനെ ഇത്രയും ജനങ്ങളിവിടെ മരണപ്പെട്ട് മറമാടപ്പെട്ട് കിടന്നപ്പോൾ കുറച്ച് ഖബറുകൾ മാത്രം എന്താണ് ഉയർത്തപ്പെട്ടിരിക്കുന്നത്, അവർക്കെന്തോ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് നമ്മളുടെ ആവലാതികളും നമ്മളുടെ പ്രശ്നത്തിന് പരിഹാരമായി കൊണ്ടും നമുക്ക് ഈ വിഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ ഈ നാട്ടക്കുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു രൂപം വേണമെന്നില്ല. അതിപ്പോ ഖബറായിക്കൊള്ളട്ടെ, മക്ബറയായിക്കൊള്ളട്ടെ, എന്തായിക്കൊള്ളട്ടെ, ആ ആരാധിക്കപ്പെടുന്നത് അത് സ്വനമാണ്, അത് വിഗ്രഹമാണ്, അതിന് പ്രത്യേകിച്ച് ഒരു രൂപം വേണമെന്നില്ല. അപ്പോൾ അവരവിടെ ചെന്ന് അതിനോട് ആവലാതികൾ ബോധിപ്പിക്കാൻ തുടങ്ങി, അവരോട് സങ്കടങ്ങൾ പറയാൻ തുടങ്ങി. ആ ഒരു തലമുറയും കടന്നുപോയി. മൂന്നാമത്തെ തലമുറയിലാണ് നൂഹ് നബി അലൈഹിസ്സലാം വരുന്നത്. ആ നൂഹ് നബി അലൈഹിസ്സലാം വന്നപ്പോൾ കാണുന്നത് ഇവർ ഈ ഒന്നുമില്ലാത്ത മരണപ്പെട്ടുപോയ മഹാത്മാരായ ജനങ്ങളുടെ കബറിങ്കൽ തേടിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ ആവലാതികൾ ബോധിപ്പി ബോധിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഇങ്ങനെയാണ് ലോകത്താദ്യമായി ഷിർക്ക് കടന്നു വരുന്നത്. ആദം നബി അലൈഹിസ്സലാമിന് ശേഷം ശീസ് നബി, ഇദ്രീസ് നബി, പിന്നീട് വരുന്നതാണ് നൂഹ് നബി അലൈഹിസ്സലാം. അപ്പോൾ പ്രവാചകന്മാർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവരുടെ അനുയായികളായിരുന്നവർക്കാണ് ഈയൊരു ഗതി വന്നിട്ടുള്ളത് എങ്കിൽ, അതുപോലെ തന്നെ ഇബ്രാഹിം നബി, ഇബ്രാഹിം നബിയുടെ കാലഘട്ടത്തിന് ശേഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ മക്കയിൽ വിഗ്രഹാരാധന വരികയും അവർ ശിർക്കിലകപ്പെടുകയും പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന് ശേഷം തൗഹീദിൻ്റെ പുനഃസ്ഥാപനമുണ്ടായി. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം ഏതാണ്ടൊരു ഏഴായിരം വർഷത്തെ ചരിത്രം കൃത്യമല്ല എന്നിരുന്നാൽ തന്നെയും നിലവിൽ രേഖപ്പെട്ട് കിടക്കുന്ന ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏഴായിരം വർഷത്തോളം പഴക്കമുണ്ട്. ഇത്രയും പഴക്കമുണ്ടായിരുന്നിട്ടും ഒരു ജനതയിൽ പ്രവാചകന്മാർ ജീവിച്ചിരുന്നിട്ട് കൂടി ആ ജനതയ്ക്ക് ശിർക്കിലകപ്പെടാൻ സാധിച്ചുവെങ്കിൽ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രവാചകൻ, നമ്മെ വിട്ടേച്ച് പോയ ദീൻ, നമ്മൾക്ക് ശിർക്ക് നമ്മളുടെയിലും വരില്ല എന്നുള്ള പറയുവാനായിട്ട് നമുക്ക് എന്താണ് ഉറപ്പ്? ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ജനങ്ങൾ ജാഹിലിയത്ത് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഈമാൻ നുരുമ്പിച്ചു പോകും. വസ്ത്രങ്ങൾ കേടുവരും തോറും ദീർഘകാലം കഴിയും തോറും അത് ഇരുന്നിരുന്നിരുന്ന് നുരുമ്പിച്ചു പോകുന്നത് പോലെ നമ്മുടെ ഈമാനും നുരുമ്പിച്ചു പോകും. അതുപോലെ അതുകൊണ്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട് എങ്ങനെയാണ് ശിർക്ക് കടന്നു വരുന്നത് എന്നും എങ്ങനെയെല്ലാം നമ്മെ അത് സ്വാധീ സ്വാധീനിക്കുമെന്നും നാം അത് പഠിക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കാര്യം നമ്മളിവിടെ പരാമർശിച്ചു. നാലഞ്ച് കാര്യങ്ങൾ പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്, അതിൽ നിന്നും ഉരുത്തിരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, മഹാന്മാരുടെ കാര്യത്തിൽ അതിര് കവിഞ്ഞു, ഒലുവ്. മഹാന്മാരുടെ കാര്യത്തിൽ ഉലുവ് ഉണ്ടായപ്പോഴാണ് അവർക്ക് ഇങ്ങനെ ഒരു നാശം സംഭവിച്ചത്. രണ്ടാമത്തെ കാര്യം, വലമ്മ നസിഖൽ ഇൽമ, ഇൽമു ഉയർത്തപ്പെട്ടു. നേരത്തെ പറഞ്ഞില്ല, അത് എന്തിനു വേണ്ടിയിട്ടാണോ ഉണ്ടാക്കിയത്? ആ ജനങ്ങൾ മരണപ്പെട്ടപ്പോൾ പിന്നെ അതിനെക്കുറിച്ചിട്ടുള്ള അറിവ് പിന്നീട് വരുന്നവർക്ക് ലഭിക്കാതെയായി. അപ്പോൾ സ്വാഭാവികമായി തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചു. മഹാന്മാരുടെ കാര്യത്തിൽ അതിര് കവിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ഒരിക്കൽ ഒരാൾ പറഞ്ഞു അലൈഹി സ്വലാം, വലമ്മ ഖാല ലഹു റജുലുൻ, ഒരാൾ പറഞ്ഞു, മാ ശാ അല്ലാഹു വശിഅത, അല്ലാഹുവും താങ്കളും ഉദ്ദേശിക്കുന്നത് പോലെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വെച്ച് ഒരാൾ പറയുകയാണ്. ഉടൻ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തടഞ്ഞുകൊണ്ട് പറഞ്ഞു, അജഅൽതനി ലില്ലാഹി നിദ്ദ, നീ എന്നെയും എന്നെയും അള്ളാഹുവിനെയും കൂടി സമന്മാരാക്കുകയാണോ, പങ്കു ചേർക്കുകയാണോ? പറയുക നീ മാഷാ അള്ളാഹു വഹ്ദ, അള്ളാഹു അള്ളാഹു ഏകൻ, അവൻ ഉദ്ദേശിച്ചാൽ മാത്രം എന്ന് നീ പറയുക എന്ന് പറഞ്ഞു. ഇത് അള്ളാഹുവിൻ റസൂലിന്റെ സാന്നിധ്യത്തിൽ അങ്ങനെ പറഞ്ഞപ്പോൾ റസൂൽ ഉടൻ തന്നെ തിരുത്തിക്കെടുത്തു എന്നുണ്ടെങ്കിൽ പിൽക്കാലക്കാരായ നമ്മളുടെ ഇടയിലും നമ്മുടെ നാട്ടിലും മറ്റും നിരന്തരം പാടിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല മൗലീദിൻ്റെ വരികളിലും ഇത്തരം ചില ഇതുപോലുള്ള ചില കാര്യങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. പറയുമ്പോൾ പലർക്കും വിഷമമുണ്ടാവും. പക്ഷേ ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതിൻ്റെ കാരണം, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ അമലുകൾ ഏതൊരു കർമ്മമായിക്കൊള്ളട്ടെ, അതെല്ലാം പൊളിഞ്ഞു പോകുന്ന ഒരു മഹാവിപത്താണ് ഈ ശിർക്ക് എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് സുമറിൽ പറഞ്ഞതുപോലെ, വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. വലഖദ് ഊഹിയ, നിനക്കും നിന്നെ പിൻപറ്റുന്നവർക്കും, വഇലല്ലദീന മിൻ ഖബ്ലിക, നിന്നിൽ നിന്നിൽ മുമ്പുള്ളവർക്കും ഊഹിയ വഹി നൽകപ്പെട്ടിരിക്കുന്നു, നിർദ്ദേശം നൽകപ്പെട്ടിരിക്കുന്നു. ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക, നിങ്ങൾ ആരെങ്കിലും ശിർക്ക് വെക്കുകയാണെങ്കിൽ, അള്ളാഹുവിൽ ശിർക്ക് വെക്കുകയാണെങ്കിൽ, ലയഹ്ബതന്ന അമലുക, നിങ്ങളുടെ കർമ്മങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങൾ അത് പൊളിഞ്ഞു പോകും, അതിന് യാതൊരു മൂല്യവും ഉണ്ടാവില്ല. വല തകൂനന്ന മിനൽ ഖാസിരീൻ, നിങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ സ്വീകാര്യയോഗ്യമാകണമെങ്കിൽ ആദ്യമായി ഈമാനാണ് വേണ്ടത്. ആ ഈമാനിന് ഘടകവിരുദ്ധമായ ഒരു കാര്യമാണ് ശിർക്ക് എന്ന് പറയുന്നത്. ആ ശിർക്കിൻ്റെ ഒരു നരിമ്പ് പോലും നമ്മുടെ പ്രവർത്തനങ്ങളിലോ മനസ്സിലോ കടന്നുകൂടാതിരിക്കാൻ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ, കറുകറുത്ത രാത്രിയിൽ ഒരു കറുകറുത്ത പാറക്കെട്ട് പാറക്കെട്ടിൻ്റെ മുകളിലൂടെ ഒരു കറുത്ത ഉറുമ്പ് എത്രത്തോളം ഗോപ്യമായിട്ടാണോ അത് സഞ്ചരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മളുടെ പ്രവർത്തനങ്ങളിലും ചിന്തയിലുമെല്ലാം ശിർക്ക് കടന്നുകൂടുക. അപ്പോൾ അതുകൊണ്ട് ശിർക്ക് കൊട്ടും കുരവയായിട്ടൊന്നും വരുന്ന സംഭവമല്ല. ചെറിയ ചെറിയ വാക്കുകൾ, ചെറിയ ചെറിയ ചിന്തകൾ പോലും ശിർക്കിലേക്ക് വഴി തുറക്കുന്നതാണ്. അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന്, അത്തരം ചിന്തകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന ഈ സൽക്കർമ്മങ്ങൾ, നോമ്പ്, സക്കാത്ത്, സ്വദഖ, നിസ്കാരം, സ്വലാത്തുകൾ, ദിക്റുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കബൂൽ ചെയ്യുമാറാവട്ടെ. നാളെ നിന്റെ അമലുകളുടെ ഈ മീസാനിൽ കനം തൂങ്ങുന്ന അമലുകളായി തീർക്കുമാറാവട്ടെ. ആഖിറ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.